ഇന്ന് Dhanyamee ദിനത്തിൽ ചിന്തിക്കുന്നത് ഇത് കേൾക്കുന്ന എല്ലാവരെയും ബാധിക്കുന്ന ഒരു കാര്യം ആണ്, എന്നെയും ബാധിക്കുന്ന കാര്യം. നമ്മുടെ ജീവിതത്തെ കഥയാക്കി മാറ്റി പറയുകയാണ് ഞാൻ ചെയ്യുന്നത്. അടിസ്ഥാനപരമായിട്ട് ഞാനൊരു കഥ എഴുത്തുകാരൻ മാത്രമാണ്, അങ്ങനെ പണ്ഡിതനൊന്നും അല്ല. വിശന്ന് ഇരിക്കണ ഒരവസരത്തിൽ എന്തെങ്കിലും തിന്നാൻ കിട്ടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹിച്ചു. അപ്പോൾ ഒരു സുഹൃത്ത് ഒരു ഓറഞ്ച് സമ്മാനിച്ചു. അപ്പൊ എനിക്ക് വലിയ ഇഷ്ടമായി. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓരോ ഓറഞ്ചിന്റെ അല്ലി തിന്നാൻ നന്നായിരിക്കിച്ചിട്ട് അത്ര വിശപ്പുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഓറഞ്ച് പൊളിച്ചിട്ട് ഇതിന്നൊരു അല്ലി എടുക്കുമ്പോൾ ആമാശയത്തിന് ഒരു സെക്കൻഡ് എങ്കിൽ ഒരു സെക്കൻഡ് മുമ്പ് സുഖം കൊടുക്കുകയാണല്ലോ. അപ്പൊ വെള്ളം കിട്ട് ദാഹിച്ച് നിൽക്കുമ്പോഴേ ആദ്യം അര ഗ്ലാസ് എങ്കിലും താത് പറയില്ലേ, മുഴുവൻ ഗ്ലാസ് നിറയ്ക്കാൻ നേരമില്ല. കാരണം ഒരംശം ഒഴിച്ചപ്പോഴേക്ക് അത് കുടിച്ചിട്ട് പിന്നെ അറത്താൽ മതിയല്ലോ. അപ്പാണ് ഈ വ്യക്തി രണ്ടാമതൊരു ഓറഞ്ച് കൂടി തന്നു. ഇപ്പൊ എന്ത് സംഭവിച്ചു? രണ്ട് ഓറഞ്ച് രണ്ട് കയ്യിലായി. ഒരു ഓറഞ്ച് പൊളിക്കാൻ ആണെങ്കിൽ മറ്റേ ഓറഞ്ച് മാറ്റി വെക്കണം, അതിന് പറ്റിയ സ്ഥലമില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യുന്നു ടെൻഷനായി, വിശന്ന് നിൽക്കാൻ വയ്യ, ഓരോ ഓറഞ്ച് തിന്നാൻ ആഗ്രഹമുണ്ട്. ഈ വ്യക്തി മൂന്നാമതൊരു ഓറഞ്ചും കൂടി തന്നു. സന്തോഷം കൊണ്ടാ. രണ്ടെണ്ണം മടിയിൽ വെച്ചു. പിന്നെന്ത് ചെയ്യും? അപ്പോഴേക്കും നാലാമത് ഓറഞ്ച് വന്നു. പിന്നെന്താ, ഓറഞ്ച് ഇങ്ങനെ മേപ്പിട്ടിടുക, എവിടെ ഇപ്പൊ ഇത് വെക്കുക? താഴെ വെക്കാൻ പറ്റിയ സ്ഥലവുമില്ല. അപ്പൊ കഴിവുണ്ടെങ്കിൽ കുറച്ച് ഓറഞ്ച് മേപ്പിട്ടിടുക, എല്ലാത്തിനും മേപ്പിട്ടിട്ട് താഴെ വരുമ്പോ പിടിക്കുക, അതിലേ നിർവാഹമുള്ളൂ. വീണ്ടും കിട്ടിയാലോ? ഒടുവിൽ പറയുന്നത് നാം പരിമിതിയിൽ നിൽക്കുക. നമ്മുടെ ഇന്ദ്രിയങ്ങൾ, ആ ഇന്ദ്രിയങ്ങൾക്ക് പരിമിതിയുണ്ട്. കയ്യിന് പരിമിതിയില്ലേ? ഞാൻ എന്തൊക്കെ സമ്പാദിച്ചു എന്നൊക്കെ പറയണവരുണ്ട്. അവര് അവരുടെ കയ്യിലുണ്ടോ സമ്പാദിച്ചൊക്കെ? എന്നാന്ന് കയ്യിൽ വെക്ക് സമ്പാദിച്ച മുഴുവൻ.
കൈകൾ പരിമിതം, കാലുകൾ പരിമിതം, കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക് ഇതിനൊക്കെ പരിമിതിയുണ്ട്. കണ്ണുകൊണ്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എത്ര നേരം കാണാൻ പറ്റും? അതിങ്ങനെ ഇഷ്ടപ്പെട്ടു വെച്ചിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റുമോ ദിവസങ്ങളോളം? കണ്ണ് കേടുവരില്ലേ? അങ്ങനെ കണ്ണ് കേട് വന്നിട്ടല്ലേ ഓരോരുത്തരും അസുഖം വരികയും കണ്ണട വെക്കുകയും ചെയ്യേണ്ടി വരുന്നത്. കാതിലൂടെ എത്ര ശബ്ദം കേൾക്കാൻ പറ്റും? ഒരു പാട്ട് കേട്ടു, രണ്ട് പാട്ട് കേട്ടു, മൂന്ന് പാട്ട് കേട്ടു, പിന്നെ ആ പാട്ട് കേൾക്കുന്നതേ ഇഷ്ടമില്ലാതെ വരില്ലേ? ഗന്ധം മൂക്കിലൂടെ, ശബ്ദം, സ്പർശം, രൂപം, രസം. ഒരു വസ്തു മേശപ്പുറത്ത് കിട്ടിയാൽ തിന്നാൻ സ്വാദാ. മേശപ്പുറം മുഴുവൻ അങ്ങോട്ട് നടന്നാലോ ഏതാ ഭക്ഷിക്കുക? സ്പർശസുഖം. സ്പർശിച്ചാൽ കിട്ടുന്ന സുഖം സാങ്കല്പികമാണ്. സ്പർശിക്കണു, സുഖം കിട്ടണു. ആ സ്പർശിക്കുമ്പോൾ സുഖം കിട്ടുന്നു എന്നുള്ളത് തികച്ചും സാങ്കല്പികമാണ്. ഉറക്കത്തിൽ എന്തിനെ സ്പർശിച്ചാലും ഒരു സുഖം കിട്ടില്ല. അതിന് പരിമിതിയുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം നമ്മൾ തീർച്ചയാക്കി, നമ്മൾക്കിപ്പോ പരിമിതികൾ ഉണ്ട്. എന്നാൽ നമ്മുടെ സ്വഭാവം എന്താ അറിയോ? പരിമിതികൾ ഉണ്ട് എന്നുള്ളത് സത്യമാണെങ്കിലും പ്രപഞ്ചം അപരിമിതമാണ്. ഈ ലോകത്ത് ലക്ഷക്കണക്കിന് ഓറഞ്ച് ഉണ്ട്, എനിക്കത് മുഴുവൻ വേണം. അപരിമിതമാണ്. അതിനെ പരിമിതിയിൽ ഒതുക്കിയാലോ മനസ്സമാധാനം കിട്ടില്ല. എന്തും കൂടുതലായാൽ അത് സങ്കല്പത്തിൽ നിൽക്കുകയാണ്. എന്തും ഓരോരുത്തരുടെയും വിചാരം ഒരു വീട്ടിലിരിക്കുമ്പോൾ പറ്റുമെങ്കിൽ അടുത്ത വീടും കൂടി എൻ്റെ സ്വന്തമാക്കണം എന്ന് ആഗ്രഹം. എല്ലാവരുടെയും ഞാൻ പറഞ്ഞില്ല, ചിലവർക്കെങ്കിലും അടുത്ത വീട് അവർ വിറ്റ് പോകുമ്പോൾ അത് വാങ്ങി, ഇനിയിപ്പോൾ എന്ത് വേണം? ഇപ്പോഴത്തെ പ്ലോട്ടും കൂടി കിട്ടിയാൽ ഇതെല്ലാം കൂടി ഇപ്പം എൻ്റെ അവിടെ നിൽക്കുവോ? അതും എൻ്റെ ആക്കി. എന്നോടൊരാൾ പറഞ്ഞ മാതിരി ഒരു കാരണവരാണ്, ഒക്കെ ഞാൻ വിലയ്ക്ക് വാങ്ങി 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 ഫേമസ് ആയ ആളായതുകൊണ്ട് ഞാൻ പേര് പറയണില്ല. ഇത് മുഴുവൻ അവിടുന്ന് നോക്കി എത്താൻ ദൂരം മുഴുവൻ എൻ്റെയാണ്. എന്നിട്ടിപ്പോ സമാധാനമുണ്ടോ? സമാധാനം ഇല്ല. എന്തിനാ അങ്ങനെ വാരി കൂട്ടണമെന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ ഒരു വീട് തൊണ്ണൂറ് കഴിഞ്ഞ ഒരാൾ, ഇപ്പൊ അഞ്ച് വീടുണ്ട്, ആറാമത്തെ വീട് വാങ്ങാനായിട്ട് വില കെട്ടി ചർച്ച ചെയ്യുന്ന അവസരത്തിൽ അത് കേട്ടിരിക്കുന്ന ഒരാൾ, അയാൾ പറയാണ് ഇപ്പൊ ഇത്രയും വീടൊക്കെ ഇല്ലേ, ഇനി അതും കൂടി ഇയാൾ തലയിൽ ഏറ്റി വെക്കണോ? പരിമിതിയിലേക്ക് അപരിമിതമായ സാധനങ്ങളെ കൊണ്ടുവരികയാണ്. ഇത്രയൊക്കെ കഴിഞ്ഞിട്ട് മറ്റാൾ പോയപ്പോ ഈ വ്യക്തി പറഞ്ഞൊരു വരികയാണ്, അത് വാങ്ങിയാൽ എന്താന്ന് ഞാൻ ആലോചിക്കാം. മകൾക്ക് ഇവിടെ ഒരു വീട് വേണമെന്ന് പറഞ്ഞു. ആകെ ഒരു മകളേ ഉള്ളൂ, കല്യാണം കഴിഞ്ഞ് പോയിരിക്കണു, വിദേശത്ത് എവിടെയാണ്, ഒരു കാരണവശാലും മകൾ അവിടെ വരില്ല. ഇതൊക്കെ ഒരു ന്യായം പറയാണ്, മകൾക്ക് വേണ്ടി പണിതിടുക, മകൻ എന്തെങ്കിലും ഇങ്ങോട്ട് വരണം തോന്നിയാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു വീടും. മനുഷ്യ സ്വഭാവമാണ് അപരിമിതമായതിനെ കൈയടക്കുക. ഏതെങ്കിലും രാജാവ് സന്തോഷത്തോടു കൂടി കിടന്നുറങ്ങിയിട്ടുണ്ട്? കാരണം രാജാവിൻ്റെ ആഗ്രഹം വ്യാപ്തി വർദ്ധിപ്പിക്കണം. ഇപ്പൊ ഇന്നോടത്തി മുതൽക്ക് ഇന്ന പുഴയുടെ അരുവ് മുതൽക്ക് ഇതുവരെ എൻ്റെ സാമ്രാജ്യമാണ്. ആ പുഴയുടെ അക്കരെയുള്ള ആ സാമ്രാജ്യം കൂടി എങ്ങനെ കിട്ടാം? ഇതാണ് രാജാക്കന്മാർ ആലോചിച്ചുകൊണ്ട്. അതിനു വേണ്ടിയിട്ട് വേറെ രാജാവിനെ തോൽപ്പിക്കാനാണ് ഇവിടുത്തെ മാട്ടുമാരനും കൂടോത്രവും മന്ത്രവാദവും നിഴൽക്കുത്ത് വരെയും ചെയ്തത്. ഇതിൻ്റെയൊക്കെ ലക്ഷ്യം ജനിച്ച ഉടനെ കുട്ടി വെപ്രാളത്തോട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമല്ലോ. കാഴ്ച പൂരം കാണാൻ പോണ കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വെട്ടിച്ചു നോക്കും. ഇതൊക്കെ കിട്ടണം, ഇതാ ആഗ്രഹം. വർണ്ണ ബലൂണുകൾ കുറേ ഉണ്ട്, ആ നൂറ് ബലൂണും എനിക്ക് കിട്ടണം. എന്നിട്ടോ എന്നാ തൃപ്തിയാവുമോ?
തൃപ്തിയാവുകയില്ല. ആരെങ്കിലും തൃപ്തിയായി എന്ന് പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. എല്ലാവരുടെയും ടെൻഷൻ ഇന്ദ്രിയങ്ങൾക്ക് പരിമിതിയുണ്ട്, ഒരു നിവൃത്തിയില്ല. എൻ്റെ മുതലാണ്, ഞാൻ അധ്വാനിച്ച, അതൊക്കെ നമ്മുടെ പ്രയോഗമാണ്. ഈ മോശപ്പുറത്ത് മുഴുവൻ എൻ്റെയാണ്. എത്ര തിന്നാൻ പറ്റും? ഒരു പാകം. പരിമിതിയുള്ള മനുഷ്യൻ അപരിമിതമായതിനെ പരിമിതിയിൽ ഒതുക്കാൻ ശ്രമിക്കുകയാണ്. ഇതാണ് ജീവിതത്തിന്റെ ടെൻഷൻ. ചെറിയൊരു പാത്രമാണ് നമ്മൾ, ചെറിയ പാത്രം. നോക്കുമ്പോൾ അവിടെ ഇരിക്കണ കുറേ ചെമ്പും ചരക്കും ഒക്കെ അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അതൊക്കെ എന്റെയാണ്. അത് മുഴുവൻ ഇതിലേക്ക് ഒതുക്കാൻ പറ്റുമോ? ഈ പാത്രത്തിൽ അത് എടുക്കാൻ പറ്റില്ല. ആ പാത്രം അവിടെ ഇരിക്കുകയുള്ളൂ. ഇതിനേക്കാൾ വലിയൊരു ചെമ്പ് ഈ ചെറിയ പാത്രത്തിൽ ഒതുക്കാൻ പറ്റില്ല. ഇത് പലപ്പോഴും ജീവിതത്തിൽ മനസ്സിലാവും. അന്യര് പല വലിയ സ്ഥാനത്ത് എത്തുമ്പോൾ നമ്മൾ അസൂയപ്പെടുന്നു. അയാളിപ്പോൾ എവിടെ എത്തി, എന്താ അയാളുടെ സുഖം, ഇവിടെ ബംഗ്ലാവുണ്ട്, ഊട്ടിയിൽ ബംഗ്ലാവുണ്ട്, അത് കണ്ട് ഏഴ് സ്ഥലത്ത് ഏഴ് ഫ്ലാറ്റ് ഉണ്ട്. ആ ഫ്ലാറ്റ് ഒന്ന് പോയി കണ്ടിട്ട് കാലത്രയായി, ദിവസേന പോയി നോക്കാൻ പറ്റുമോ? ഒടുവിൽ ടെൻഷനായി, പ്രഷറായി. പരിമിതിയിൽ അപരിമിതമായ കാര്യങ്ങൾ ഒതുക്കാൻ പറ്റുകയില്ല എന്ന ഒരടിസ്ഥാന വിശ്വാസം നമ്മളിൽ ഉണ്ടാവണം. ഏതൊരാളും മനസ്സിലാക്കി വെക്കണം. അതുണ്ട് അതുണ്ട് എല്ലാം കൂടി വാരി പിടിച്ചു. ഒടുവിൽ എന്ത് സംഭവിക്കും? ഇയാൾ ക്ഷീണിതനാവും. ഈ പരിമിതി ദൈവം തന്നുകൊണ്ട് ഇടയ്ക്ക് ഞാൻ തമാശയ്ക്ക് പ്രസംഗത്തിൽ പറയാറുണ്ട്, ദൈവം ഇവിടെ ഒരു സോഷ്യലിസം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്ത് പറഞ്ഞാലും സോഷ്യലിസം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സമത്വമാണല്ലോ. ഒരു സോഷ്യലിസം ഇവിടെ ദൈവം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സോഷ്യലിസം എന്താ വെച്ചാൽ എത്ര തിന്നാൻ പറ്റും, ബാക്കി ഓരോരുത്തർ കൊടുക്കണ്ടേ? വീട്ടിലധികമായി ഉണ്ടായ സാധനം എന്ത് ചെയ്യണം? ആർക്കെങ്കിലും കൊടുക്കണം. ആയിരം പേർക്ക് സദ്യ ഉണ്ടാക്കി, കഴിച്ചത് നാനൂറാൾ. എങ്ങനെയായിരുന്നാലും ചെയ്ത് വരുന്നവർക്ക് ഇത് കൊണ്ടുപോയിക്കോ പറഞ്ഞ് കൊടുക്കേണ്ടി വരില്ലേ നമുക്കൊക്കെ?
ഇത് അറിവ് നമുക്ക് വളരെ ഗുണം ചെയ്യും. മാനസികമായിട്ടും ആരോഗ്യകരമായിട്ടും നമുക്ക് വളരെ ഗുണം ചെയ്യും. പരിമിതിയിൽ അപരിമിതമായുള്ള കാര്യങ്ങൾ ഒതുക്കുക എന്ന് പറഞ്ഞ് നടക്കില്ല. ലോകത്ത് യുദ്ധമുണ്ടായത് മുഴുവൻ പരിമിതിയിൽ അപരിമിതമായതിനെ ഒതുക്കലാണ്. സകല പുരാണ കഥയും രാവണന്റെ കഥ എടുത്താലും മഹാഭാരതം എടുത്താലും ഇപ്പോഴത്തെ യുദ്ധത്തിന്റെ കാര്യമെടുത്താലും ഇപ്പോഴത്തെ വ്യക്തികളുടെ മാനസിക സംഘർഷം എടുത്താലും ഇതല്ലേ കാര്യമെന്ന് ചിന്തയ്ക്ക് വിടുക മാത്രം ചെയ്തുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.